ശതകോടീശ്വരനായ അംബാനിയും ട്രംപിനും മസ്കിനും പിന്നാലെ crypto currency അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രശസ്ത I T company polygon ലാബ്സുമായി ചേർന്ന് അവതരിപ്പിക്കുന്ന jio coin മണിക്കൂറുകൾക്കകം തന്നെ രാജ്യശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇന്ത്യയിൽ വെബ് ത്രീയും ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയും ആദ്യമായി അവതരിപ്പിക്കുന്ന ജിയോയും പോളിഗൺ ലാബ്സും ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതൊരു സവിശേഷതയാണ്. അസറ്റുകൾ ശേഖരിക്കുവാനും ട്രാൻസാക്ഷൻസ് ട്രാക്ക് ചെയ്യുവാനും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കുന്ന ലെഡ്ജറാണ് ബ്ലോക്ക് ചെയിൻ. കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളിലൂടെ മൂല്യമുള്ളതെന്തും ട്രേഡ് ചെയ്യാൻ ബ്ലോക്ക് ചെയിനിലൂടെ കഴിയും. jio പ്ലാറ്റ്ഫോം ലിമിറ്റഡ് അംഗീകരിക്കുന്ന മൊബൈൽ ആപ്പുകളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും ആളുകൾക്ക് ബ്ലോക്ക് ചെയിൻ സംവിധാനത്തിലൂടെ jio coin വാങ്ങുകയും ട്രേഡ് നടത്തുകയും ചെയ്യുവാൻ കഴിയും. ഇന്ത്യയിലേക്ക് ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ കൊണ്ടുവരുന്ന ആദ്യ സംരംഭമാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ jio coin. പാശ്ചാത്യ ലോകത്ത് crypto currency വൻ വിജയം നേടുമ്പോൾ ക്രിപ്റ്റോ കറൻസിയുടെ വിശാലമായ ലോകത്തേക്കുള്ള ഇന്ത്യയുടെ ചുവടുവയ്പ്പാണിത്. ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള ഇന്ത്യയിലെ ജനങ്ങളെ ക്രിപ്റ്റോ കറൻസിയുടെ ഉപഭോക്താക്കളാക്കാൻ ജിയോ കോയിനിന് സാധിക്കും. ഔദ്യോഗികമായി ജിയോ കോയിന്റെ മൂല്യം നിർണ്ണയിച്ചിട്ടില്ലെങ്കിലും ചില മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അര ഡോളർ, അതായത് നാൽപ്പത്തിമൂന്ന് രൂപ ആകാനാണ് സാധ്യത. എന്നാൽ jio coin അവതരിപ്പിച്ച ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ വില കുതിച്ചു കയറുവാൻ സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ക്രിപ്റ്റോ കറൻസിയായ trump coin അവതരിപ്പിച്ചപ്പോൾ അതിന്റെ മൂല്യം പത്ത് ഡോളർ ആയിരുന്നു. എന്നാൽ ഒരു ട്രംപ് കോയിനിന്റെ മൂല്യം എഴുപത്തിനാല് ഡോളർ വരെ ഉയർന്നു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ അംബാനിയുടെ ടെക്നോളജി പ്ലാറ്റ്ഫോമായ ജിയോ ക്രിപ്റ്റോ കറൻസിയുടെ ഇന്ത്യൻ വെർഷനായ jio coin അവതരിപ്പിക്കുമ്പോൾ ഉറപ്പായും അതിന്റെ ആവശ്യക്കാരേറുകയും മൂല്യം കുതിച്ചുയരുകയും ചെയ്യും. ജിയോ കോയിനെ കുറിച്ചുള്ള വിവരങ്ങളും അതിന്റെ മൂല്യവും എന്ന് അത് വിപണിയിൽ അവതരിപ്പിക്കും എന്ന് സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ റിലയൻസിൽ നിന്ന് ഉണ്ടാകും. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് മറ്റുള്ള ക്രിപ്റ്റോ കറൻസികൾക്ക് സമാനമായ നികുതിയായിരിക്കും ജിയോ കോയിനും സർക്കാർ ഈടാക്കുക. നിലവിൽ ക്രിപ്റ്റോ കറൻസിയുടെ വ്യാപാര ലാഭത്തിന്റെ മുപ്പത് ശതമാനമാണ് നികുതി ഈടാക്കുന്നത്. ലോകത്തെ ശതകോടീശ്വരന്മാർ ഡിജിറ്റൽ കറൻസി അവതരിപ്പിച്ച് ലാഭം കൊയ്തതിനു പിന്നാലെ അംബാനിയും സമാനമായ മേഖലയിൽ വൻ പദ്ധതിക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്ന് വിശ്വാസം ആർജിച്ചെടുത്ത ജിയോയ്ക്ക് നിഷ്പ്രയാസം അമ്പരിപ്പിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിയും എന്നത് തീർച്ചയാണ്.